അയ്യോ, അയ്യോ, സമയം എത്രയായി? അയ്യോ, വെളുപ്പിന് നാല് മണിയായോ? അയ്യോ, ഇന്നലെ ഇവിടെ കിടന്നാണ് ഉറങ്ങിയത്. ഞാനും കുട്ടുമോനും ഇന്നലെ ടി വി വെച്ചിട്ട് കിടന്ന് ഉറങ്ങിയതാ. ടി വി കണ്ടോണ്ട് ടി വി ഓഫ് ചെയ്ത പോലും ഇല്ല. കുട്ടുമണി, ഡാ കുട്ടുമണി, എഴുന്നേക്കടാ. എന്താ ചേച്ചി, പേടിച്ചു പോയല്ലോ? എടാ, നമ്മളിന്നലെ എവിടെ കിടന്ന് ഉറങ്ങിയെന്നല്ല അറിയാവോ? ദേ ടി വി കണ്ടോണ്ട് നമ്മൾ ഇവിടെ കിടന്ന് ഉറങ്ങി. അയ്യോ, ശരിയാണല്ലോ. അമ്മ എന്നിട്ട് നമ്മളെ വന്ന് വിളിച്ച പോലെ ഇല്ലല്ലോ. അമ്മയാണ് കൊള്ളാലോ. എടാ കുട്ടുമണി, ഇപ്പൊ സമയം എത്രയെന്നറിയോ? നാല് മണി കഴിഞ്ഞു വെളുപ്പിനെ. ഇന്നാണെങ്കിലേ നമുക്കാണെങ്കിൽ ആ രാമചേട്ടന്റെ പറമ്പിലാണെങ്കിലേ മാങ്ങ ഉം, പറിക്കാൻ പോന്ന് പറഞ്ഞില്ലായിരുന്നോ? നമുക്ക് ഉപ്പിലിടാൻ വേണ്ടിയിട്ട്. നീ ഇതിനൊക്കെ നമുക്ക് പോകാം. ആ ശരി ചേച്ചി, രാമചേട്ടന്റെ പറമ്പിൽ പോന്ന് പറഞ്ഞില്ലേ? എനിക്ക് പക്ഷെ പേടിയാവുന്ന ചേച്ചി, ഭയങ്കര ഇരുട്ടാ. നീ ഇത്ര വെളുപ്പിന് എങ്ങനെ പോകും? നീ പിന്നെ ഇങ്ങനെ ഭയങ്കര പുളോടിയായിരുന്നല്ലോ പോണം പോണം പറഞ്ഞോണ്ട്. എന്തിപ്പം വെളുപ്പിനായപ്പോ ഇരുട്ട് എന്ന് പറഞ്ഞിട്ട് നിനക്ക് പേടിയാണോ? ഇന്നലെ അങ്ങനൊക്കെ പറഞ്ഞെങ്കിൽ ഇപ്പം പേടിയാവുന്നു. അമ്മണിയും കൂടെ നമ്മളോട് വരാന്നല്ലായിരുന്നോ പറഞ്ഞത്? ഓ, അവള് വരത്തൊന്നുമില്ലായിരിക്കും, അവളിപ്പോ പോത്ത് പോലെ ഉറക്കമായിരിക്കും. എടാ, അവിടെ ഇനി പഴുത്ത മാങ്ങ കാണൂടാ അതിന്റെ കൂട്ടത്തില്. പച്ചമാങ്ങ പറിക്കാം, പഴുത്ത മാങ്ങയും പറിക്കാം. പച്ചമാങ്ങ എന്നിട്ട് നമുക്ക് ഉപ്പിലിടുകയും ചെയ്യാം, പഴുത്ത മാങ്ങ പിന്നെയും ചെയ്യാം. നീ വാ, അമ്മണി വരുത്തൊന്നുമില്ലായിരിക്കും. ആണോ ചേച്ചി, പഴുത്ത മാങ്ങ കിട്ടോ? എന്നാ പോവാ. എടി കിങ്ങിണി, ഏ ആരാ അമ്മണിയല്ലേ ഇത്? നിങ്ങളെന്താ കതക് തുറന്നിട്ടിട്ടാണ് കിടന്നത്? കതക് കുറ്റിയിട്ടില്ലായിരുന്നല്ലോ. എടി അമ്മണി, നീ വരുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല. ഞങ്ങൾ വിചാരിച്ചു നീ അവിടെ കിടന്ന് ഉറക്കമായിരിക്കുമെന്ന്. നമുക്ക് മാങ്ങ പറിക്കാൻ പോകാം. ചേച്ചി കതക് അടച്ചില്ലായിരുന്നോ? പേടിയാവുന്നു, കള്ളന്മാരൊന്നും പിടിച്ചോണ്ട് പോഞ്ഞ കാര്യമായല്ലോ. ഞാൻ കതക് തുറന്നു നോക്കിയപ്പോ കതക് തുറന്നു പോന്നു. എടാ, ഈ അമ്മ എന്തൊരു ഉറക്കമാണ്. നമ്മളിവിടെ കിടന്നിട്ട് നമ്മളെ വന്ന് വിളിച്ചതും ഇല്ല, ടി വി ഓഫ് ചെയ്തതും ഇല്ല, എന്നിട്ട് കതക് അടച്ചതും ഇല്ല. അമ്മ നേരത്തെ പോയി കിടന്ന് ഉറങ്ങി തോന്നിട്ട്. ചേച്ചി, അമ്മ ഉണർന്നതിന് മുമ്പ് നമുക്ക് പെട്ടെന്ന് പോയിട്ട് വരാം. അയ്യോ, പറഞ്ഞില്ല, അച്ഛൻ ചിലപ്പോ ഡ്യൂട്ടി കഴിഞ്ഞ് വെളുപ്പിനെ വന്നു കാണുമായിരിക്കും. അച്ഛനായിരിക്കും കതക് തുറന്നിട്ടത്. അയ്യോ, പിന്നെ എങ്ങനെ നമ്മൾ മാങ്ങ പറിക്കാൻ പോകും ചേച്ചി അച്ഛൻ വന്നെങ്കിൽ? അത് കുഴപ്പമില്ലടാ, അച്ഛനായിരിക്കും അവിടെ കിടന്ന് ഉറങ്ങിക്കോളും. അച്ഛൻ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വരുന്നത്. രാവിലെ ഇനി പത്ത് മണിയാവും എഴുന്നേക്കാന്. അപ്പൊ അച്ഛന്റെ കാര്യത്തിൽ പേടിക്കണ്ടല്ലോ. എന്റെ അമ്മയാണെങ്കിൽ ഇന്ന് ബ്യൂട്ടി പാർലർ വാങ്ങി തുറക്കുന്നില്ലെന്ന് പറഞ്ഞ് കല്യാണത്തിന് പോകുന്നുണ്ട്. അമ്മയാണെങ്കിൽ അതുകൊണ്ട് താമസിച്ചേ എഴുന്നേക്കത്തുള്ളൂ, ഏഴ് മണി കഴിയും എഴുന്നേക്കാന്. ആ, അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. എന്നാ വാടി, നമുക്ക് പോകാം മാങ്ങ പറിക്കാൻ. എടി മാവ് നോക്കിക്കടി, മാവ് നിറഞ്ഞിരിക്കടി മാങ്ങ. എടി പഴുത്ത മാങ്ങ ഇഷ്ടം പോലെ ഉണ്ടെടി. ഹായ്, എനിക്ക് പഴുത്ത മാങ്ങ ഇല്ലല്ലോ. ജിങ്ക് ചിക്ക ജിങ്ക് ചിക്ക, ഹേയ് ജിങ്ക് ചിക്ക ജിങ്ക് ചിക്ക. ആ, നിങ്ങളവിടെ ജിങ്ക് ചിക്ക പാടിക്കൊണ്ട് നിന്നോ, നേരം വെളുക്കും ഇപ്പം. എടി, നമുക്ക് തോട്ടയുടെ ആവശ്യമില്ലല്ലോ, നമുക്ക് കൈ കൊണ്ട് കൊത്തി പറിക്കാലോ. താഴെ ഇഷ്ടം പോലെ ഇല്ലേ നിൽക്കുന്നത്. ചേച്ചി, എനിക്ക് വരെ രണ്ട് മാങ്ങ എത്തും, കൈ കൊണ്ട് പറിക്കാൻ പറ്റുന്നുണ്ട്. ഞാൻ ഇപ്പൊ ഒരു പഴുത്ത മാങ്ങ ഇടട്ടെ ചേച്ചി? ഉം, നീ തിന്നോ. എടി, മാങ്ങ എനിക്ക് ഉപ്പിലിട്ടിട്ട് മാങ്ങാച്ചാർ ഉണ്ടാക്കാൻ വേണമായിരുന്നു. ഇതിനകത്ത് പഴുത്ത മാങ്ങ മാത്രമല്ലേ ഉള്ളൂ, പച്ചമാങ്ങ ഉണ്ടോടി? പച്ചമാങ്ങ ഉണ്ടടി, ഇടയ്ക്കൊക്കെ നിപ്പുണ്ട്. നോക്കി പറിക്കാം നമുക്ക്. കുറച്ച് മതിയല്ലോ ഉപ്പിലിടാന്. എനിക്ക് പച്ചമാങ്ങ ഒന്നും വേണ്ട, എനിക്കാണെങ്കിൽ പഴുത്ത മാങ്ങ മതി. എടാ, ഉപ്പിലിട്ട മാങ്ങയ്ക്ക് നല്ല ടേസ്റ്റാടാ. അപ്പൊ നീ താ താ താന്ന് പറഞ്ഞു നടന്നാ ഞങ്ങൾ തരത്തില്ല കേട്ടോ. ഉം, ഞാൻ എടുത്തു തിന്നും. എടി അമ്മണി, കവർ കൊണ്ടുവന്നായിരുന്നോടി? അയ്യോ, കവർ എടുത്തില്ലടി. എല്ലാ പ്രാവശ്യം വരുമ്പോഴും ഇതുപോലെ തന്നെ നമ്മൾ മറക്കുമല്ലോ. ചേച്ചി, അങ്ങൊരു ബാഗ് എടുക്കുന്നത് എടുക്കാം. ആ, അത് സ്കൂൾ ബാഗ് ഏതാണ്ടാ, പഴയതാന്ന് തോന്നുന്നു, നമുക്കത് എടുക്കാം. അങ്ങനെ മാങ്ങ പറിച്ചു കഴിഞ്ഞപ്പോ നേരം വെളുത്തല്ലോടി. അയ്യോ ശരിയാടി, ബാഗ് നിറയെ നമ്മളെന്തായാലും മാങ്ങ പറിച്ചല്ലോ. പെട്ടെന്ന് പോകാം, രാമചേട്ടൻ ചിലപ്പോ ഉണർന്നു കഴിഞ്ഞാൽ നമ്മളെ ഓടിച്ചു വിടുന്നു. അമ്മ ഉണർന്നു കാണും, പെട്ടെന്ന് വാടി പോവാം.
എവിടെ പോയിരുന്നു കിങ്ങിണി നീ കുട്ടുമോനെ കൊണ്ട്?
അയ്യോ അമ്മ എഴുന്നേറ്റോ? അമ്മ ഇപ്പൊ എഴുന്നേറ്റുള്ളൂ, നേരത്തെ എഴുന്നേറ്റോ?
ഞാൻ ഞാൻ വല്ല പറഞ്ഞു ഏൽപ്പിക്കും കേട്ടോ. കൊച്ചേ, നീ എവിടെ പോയായിരുന്നു ഇവനെ കൊണ്ട്? ഞാൻ ദേ എഴുന്നേറ്റിട്ട് ഇവിടെ നോക്കാത്ത സ്ഥലമില്ല, പേടിച്ചു പോയില്ലയോ? ഏ
ആ അത് അത്
എന്താ വായിനകത്ത്?
അമ്മ ഞങ്ങളാണെങ്കിൽ മാങ്ങ പറിക്കാൻ പോയത്. അമ്മണി ഉണ്ടായിരുന്നു കൂടെ. പച്ചമാങ്ങ രാമചേട്ടന്റെ ആ തോട്ടത്തിലാണെങ്കിൽ ഇഷ്ടംപോലെ മാങ്ങ നിൽക്കുന്ന ഒരു മാവുണ്ട്, അതിൽ നിന്ന് പറിച്ചതാ.
നല്ല പരിപാടിയാ കേട്ടോ. ഞങ്ങളോട് ചോദിച്ചത് എന്തിനാ നിങ്ങൾ വെളുപ്പകാലത്തെ പോയത്? ഇരുട്ടത്തൊക്കെ പോകാൻ ആരും പറഞ്ഞോ? വല്ല കൊപ്പിച്ചേക്കാനുള്ള പരിപാടിയല്ലേ നിങ്ങൾ കാണിക്കുന്നേ?
അമ്മ പഴുത്ത മാങ്ങ ഇഷ്ടം പോലെ ഉണ്ട് അമ്മേ.
പഴുത്ത മാങ്ങ വേണമെങ്കിൽ അച്ഛനോട് പറഞ്ഞ അച്ഛൻ വാങ്ങിച്ചിട്ട് വരത്തില്ലേ കടയിൽ നിന്ന്?
കടയിൽ നിന്ന് എന്തിനു കൊള്ളാം, ഇതാണെങ്കിൽ എന്ത് ടേസ്റ്റ് എന്നറിയോ ഈ മരത്തിൽ നിന്ന് പറിക്കുന്നേ.
ഉം, എന്നിട്ട് ഒരുപാട് കിട്ടിയോ?
അമ്മ മാങ്ങ നിറച്ചുണ്ടമ്മേ, പഴുത്ത മാങ്ങ പച്ചമാങ്ങ കൂടെ. പച്ചമാങ്ങ നമുക്ക് ഉപ്പിലിടാം അമ്മേ.
ആ പച്ചമാങ്ങ ഉപ്പിലിടാം. എന്നിട്ട് അമ്മണി എന്ത് ചെയ്യും?
അമ്മണി അവരുടെ വീട്ടിലോട്ട് പോയി. അവിടെ ആണെങ്കിൽ മാങ്ങ കൊടുത്തു വിട്ടു കുറച്ച്.
ആഹാ അമ്മണി വന്നല്ലോ.
ഞാൻ വീട്ടിൽ കൊണ്ട് മാങ്ങ വെച്ചിട്ട് ഇങ്ങോട്ട് വന്ന് അമ്മ കണ്ടില്ലേ ഞങ്ങൾ പോയ കാര്യമൊന്നും.
പിള്ളേരെ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ ഞങ്ങളോട് പറയാൻ നിങ്ങൾ പോരുന്ന്?
അമ്മ ഞങ്ങൾ ആണെങ്കിൽ മറ്റേ ഉപ്പിലിടാൻ പോവാ മാങ്ങ. പഴുത്ത മാങ്ങ ഞങ്ങൾ ആണെങ്കിൽ അവിടെ വെച്ച് ഇഷ്ടംപോലെ കഴിച്ചമ്മേ. ആന്റി മൺകുടം ഉണ്ടോ ആന്റി? മൺകുടത്തിൽ ഉപ്പിലിട്ട നല്ല ടേസ്റ്റ് ആയിരിക്കും. എന്റെ അമ്മ എന്നാലും പറഞ്ഞായിരുന്നു അങ്ങനെ മൺകുടത്തിൽ ഉപ്പിട്ട നല്ല ടേസ്റ്റ് ആണ്. ഉണ്ടോ അമ്മേ മൺകുടം?
ആ മൺകുടം ഇരിപ്പുണ്ട്. അത് മറ്റേ നമ്മുടെ ആ പഴയ മുറിയില്ലേ, ആ മുറിക്കകത്താ ഇരിക്കുന്നത്. കുറേ വർഷം കൊണ്ടിരിക്കുന്നത് അത്. അതിനി കൊള്ളാവെന്ന് അറിയത്തില്ല കുടം. ഇനി ആ ഒരു കുടമേ ഉള്ളൂ മൺകുടമായിട്ട് ഇവിടെ. വേറെ ഇനി ഒരെണ്ണം വാങ്ങിക്കണം.
എന്നാ ചേച്ചി നമുക്ക് അങ്ങോട്ട് പോകാം. ശരി, ആദ്യം ഏതായാലും ഉപ്പിലിട്ട് വെക്കാം, എന്നിട്ട് മതി ബാക്കി കാര്യം.
ഈ പിള്ളേരുടെ ഒരു കാര്യം.
ഈ മുറിയിലാണോടി ആ കുടം ഇരിക്കുന്നേ? ആ അത് ഇവിടെ എവിടെയാ ഇരിക്കുന്നത്. അമ്മ പറഞ്ഞു ഈ മുറിയിലാന്ന്. കുടം ഇനി കഴുകിയെടുക്കണമല്ലോ.
ഞാൻ ആദ്യം കുടം എന്ത് തപ്പട്ടെ.
ആ കുടം കിട്ടിപ്പോയടി. വലിയ കുടമാണോടി? ഞാൻ എടുത്തിട്ട് വരട്ടെ. എടി ഇങ്ങ് എടുത്തോണ്ടോടി കുടം. ഓ ഭയങ്കര വെയിറ്റ് ആടി, പൊക്കാൻ പറ്റുന്നില്ല. വെറുതെ അല്ല വെയിറ്റ്, ഇതെന്തൊരു വലിയ കുടമാ. കുട്ടുമായി വേണമെങ്കിൽ ഇറക്കി വെക്കാൻ പറ്റുമല്ലോ. ഇതെന്തുവാടി കുടത്തിനുള്ളിൽ നിന്ന് ചിരി കേൾക്കുന്നേ? അയ്യോ പേടിയാവുന്നു.